സർ നമസ്കാരം.
നമസ്തേ.
സർ, കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി വൈറ്റിലയിൽ നടന്ന ഒരു അപകടം ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു അപകടം തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് സി I T U തൊഴിലാളികളായിട്ടുള്ള ചുമട്ട് തൊഴിലാളികളായിട്ടുള്ള ആളുകൾ റേഞ്ച് റോവർ പോലെ ഒരു ആഡംബര വാഹനം ഇറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ദാരുണമായിട്ടൊരു മരണം സംഭവിക്കുകയാണ്. അത് മുത്തൂറ്റ് മോട്ടോഴ്സിന്റെ ജീവനക്കാരനായിട്ടുള്ള റോഷൻ ആന്റണി എന്ന് പറയുന്ന മുപ്പത്തി ആറുകാരൻ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇത് കൃത്യമായി മരണപ്പെട്ടു എന്ന് പറയുന്നതിനപ്പുറം ഇതൊരു കൊലപാതകം എന്ന് തന്നെ പറയേണ്ട രീതിയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. എന്നുവെച്ചാൽ സി I T യുവിന്റെ ജോലിയാണോ ഈ പറയുന്നത് പോലെ റേഞ്ച് റോവർ പോലെയുള്ള ഒരു ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ഒരു പ്രീമിയം ടൈപ്പ് ഓഫ് വെഹിക്കിൾ കൈകാര്യം ചെയ്യാൻ സി I T യുവിന്റെ ചുമട്ടുതൊഴിലാളികൾക്ക് എങ്ങനെയാണ് അതിനുള്ള റൈറ്റ് ഉണ്ടാവുക എന്നുള്ളത്? അവരുടെ പല പേടി കൊണ്ടും ഇവര് കൃത്യമായിട്ടും ഇവര് തന്നെ ചെയ്തു പോരുന്നു എന്നുള്ളതാണ്. അപ്പോ ഇതിനെ ഏത് രീതിയിലാണ് സർ നോക്കിക്കാണുന്നത്?
ഐശ്വര്യ ചോദിച്ചത് ശരിയാണ്. അതായത് റേഞ്ച് റോവർ, ലാൻഡ് റോവർ ഒക്കെ പോലുള്ള ഒരു വാഹനം ഒരു ചുമട്ടുതൊഴിലാളി അൺലോഡ് ചെയ്യേണ്ടതാണോ എന്നൊരു ചോദ്യം ഉണ്ട്. ചുമട്ടുതൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കണ്ട എന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. അവർക്ക് അവരുടെ വൈദഗ്ധ്യത്തിനനുസരിച്ചുള്ള ജോലികൾ അവർ ചെയ്യട്ടെ, തെറ്റൊന്നുമില്ല, അവർക്കും ജീവിക്കണം. പക്ഷേ ഒരു പ്രീമിയം എസ് യു വി, അത് പ്രത്യേകിച്ചും ഞാനൊരു കാര്യം എനിക്ക് മനസ്സിലാവുന്നത്, ഈ നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലം വരെ വളരെ സാധാരണമായിട്ടുണ്ടായിരുന്നത് ക്ലച്ചും ബ്രേക്കും ആക്സലറേറ്ററും ഉള്ള തരത്തിലുള്ള വാഹനങ്ങളാണ്. ഇത്തരം വാഹനങ്ങളൊക്കെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ളതാണ്. അതായത് അതിന് ആക്സലറേറ്ററും ബ്രേക്കും മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് ഹാൻഡ് ബ്രേക്ക് ഉണ്ടാവും, പാർക്കിംഗ് ബ്രേക്ക് എന്നോ എന്തോ ആണ് അത് ഇത്തരം വാഹനങ്ങളിൽ പറയുന്നത്. അപ്പോ ഇത് ഒരു വലിയ വാഹനത്തിൽ നിന്നും താഴേക്ക് ഇറക്കണമെങ്കിൽ വളരെ കൃത്യമായ രീതിയിൽ വണ്ടി ഇറക്കാൻ, അതായത് റാമ്പിലൂടെ താഴേക്ക് ഇറക്കാൻ, എങ്ങനെയാണ് ഇറക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ സാധാരണഗതിയിൽ ഒരു റാമ്പ് വഴി താഴേക്ക് ഇറക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇറക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ഈ അപകടം ഉണ്ടായ ഒരു വാർത്തകൾ വായിച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, പുറകിൽ രണ്ടുപേര് നിന്നുകൊണ്ട് ഈ വണ്ടി ഇറക്കാൻ ഒരുപക്ഷെ കൈവച്ച് കാണിക്കുകയോ സിഗ്നൽ കൊടുക്കുകയോ അയാളെ സഹായിക്കുന്നുണ്ടാവാം ഡ്രൈവറെ. പക്ഷേ നിശ്ചയമായിട്ടും ഇതൊരു വൈദഗ്ധ്യം ആവശ്യമുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പൊ സാധാരണ ഒരു ഡ്രൈവർ ഇത് ചെയ്യുന്നതല്ല, നമ്മൾ ഇപ്പം സാധാരണ വണ്ടി ഓടിക്കുന്ന ഒരാളല്ല ഇത് ചെയ്യേണ്ടത്. ഇത് വളരെ കൃത്യമായിട്ട് ഓരോ ഷോറൂമിലും ഈ വണ്ടി വരുമ്പോൾ റാമ്പിൽ നിന്ന് ഇറക്കാനും അതുപോലെ ഷോറൂമിലേക്ക് കയറ്റാനും ഒക്കെയുള്ള വൈദഗ്ധ്യമുള്ള ഡ്രൈവിങ്ങിൽ സാധാരണഗതി അഡ്വാൻസ്ഡ് ഡ്രൈവിംഗ് കോഴ്സുകളൊക്കെ പാസ്സായിട്ടുള്ള ഒരാൾ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അവർ തന്നെയാണ് ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു നല്ലൊരു വർക്ക്ഷോപ്പിൽ പോയിട്ട് ആ വണ്ടി നമ്മുടെ ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കുന്നു, വാട്ടർ സർവീസ് ചെയ്യാൻ കൊടുക്കുന്നു, അതല്ലെങ്കിൽ നമ്മൾ ടയർ മാറ്റാൻ കൊടുക്കുന്നു. അവരൊരു ഉയർന്ന പ്രതലത്തിൽ പ്രതലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു റാമ്പിലേക്ക് ഇത് ഓടിച്ചു കയറ്റാൻ അവർ താക്കോല് പലപ്പോഴും വാങ്ങി. കാരണം അവർക്ക് നമ്മൾ എത്രത്തോളം വൈദഗ്ധ്യം ഇത് ചെയ്യുന്നതിലുണ്ടെന്ന് അവർക്ക് അറിഞ്ഞു. അപ്പം നിത്യവും ചെയ്യുന്ന നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നാണ് പ്രമാണം.
അതെ
അപ്പോ നിത്യവും ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന വൈദഗ്ധ്യമേറിയ ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു തൊഴിലാണ്. അവിടെ ഒരു അട്ടിമറി തൊഴിലാളി, ഞാൻ അവരെ കളിയാക്കുക, അവർക്ക് അവർക്ക് ഈ ജോലി കൊടുക്കരുതെന്ന് പറയുകയല്ല. തീർച്ചയായിട്ടും ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനൊരു തൊഴിലാളിയാണെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു തൊഴിലെടുക്കുന്ന ആരും തൊഴിലാളിയാണ്. അപ്പൊ തൊഴിലാളിക്കും ജീവിക്കണമുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ പത്രപ്രവർത്തകനായ ഞാൻ പോയിട്ട് പിന്നെ ആൾക്കാരെ ചികിത്സിക്കാൻ ഡോക്ടറാവാൻ ശ്രമിച്ചാലും, പത്രപ്രവർത്തകനായ ഞാൻ പോയിട്ട് എഞ്ചിനീയർ ആവാൻ, അതായത് കെട്ടിട നിർമ്മാണത്തിന് ശ്രമിച്ചാലും, പാലം പണിയാൻ ശ്രമിച്ചാലും പാലം ഒഴിഞ്ഞു വീഴും താഴെ.
അതെ, ഉറപ്പായിട്ടും.
ഇതല്ലേ സംഭവിക്കുന്നത്? ഓരോരുത്തർക്കും ഓരോ ജോലിക്കും ഓരോ വൈദഗ്ധ്യം. ഈ വ്യക്തിക്ക് ഇത്തരം വാഹനങ്ങൾ ഓടിക്കാനുള്ള ഞാൻ ഈ പറഞ്ഞ അഡ്വാൻസ്ഡ്, വെറും ഒരു ലൈസൻസ് പോരാ, അഡ്വാൻസ്ഡ് ലൈവിങ് ഡ്രൈവിംഗ് കോഴ്സുകൾ പാസ്സായ വ്യക്തിയാണോ ഇയാൾ? അല്ലെങ്കിൽ എന്തുകൊണ്ട് മാനേജ്മെന്റ് ഇതുപോലൊരു വ്യക്തിക്ക് ഇത്തരം ഒരു ചുമതല ഏൽപ്പിച്ചു കൊടുത്തു? ഇത് വളരെ കൃത്യമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇതിൽ നിന്നും മറ്റൊരു ഇതിൻ്റെ ഒരു മറ്റൊരു ആസ്പെക്ട്, ഒരു വശം, നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന ചില പ്രത്യേക തൊഴിൽ സംസ്കാരങ്ങളും അത് കാരണം ഇവിടേക്ക് വ്യവസായങ്ങൾ വരാത്തതുമാണ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് ഞാൻ മാധ്യമങ്ങളിൽ കൂടെ വായിച്ച റോഡിലേക്ക് ഇറക്കുമ്പോൾ ടാക്സ് എല്ലാം ഉൾപ്പെടെ ഏതാണ്ട് നാല് കോടിയിലധികം രൂപ വില വരുന്ന ഒരു വാഹനമാണ്.
അതെ
ചെറിയ വിലയൊന്നുമല്ല, നാല് കോടി രൂപ ഇവിടെ വസ്തു സ്വന്തം വീട് വിറ്റാൽ പോലും കൈവശം വരുന്ന എത്ര ആൾക്കാരുണ്ട്? വളരെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ നാല് കോടിയുടെ സ്വത്തൊക്കെ ഉള്ളത്. നാല് കോടി രൂപയുടെ ഒരു വാഹനം അത് എത്രമാത്രം സൂക്ഷ്മത കൂടെ അത് അൺലോഡ് ചെയ്യേണ്ടതാണ്. അതാണ് ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ഇയാള് മരണം വരുത്തി വെച്ചു. അതിന് ഇനി ആര് ഉത്തരവാദിത്തം പറയും? ഈ വാഹനം ത്തിന് ഇൻഷുറൻസ് കിട്ടുമോ? എന്തായാലും മുത്തൂറ്റുകാരുടെ അത് വലിയൊരു മുതലാളി ആയതുകൊണ്ട് ഈ നഷ്ടം സഹിക്കാൻ അവർക്ക് പറ്റും ആയിരിക്കാം. പക്ഷെ ഞാൻ ഇത് ചോദിക്കുന്ന വലിയ ഉയർത്തുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ കിറ്റക്സ് പോലൊരു ഗ്രൂപ്പ് എറണാകുളം വിട്ട് പോയിട്ട് കേരളത്തിന്റെ ഒരു വ്യവസായ കേന്ദ്രമാണ്, വ്യവസായ തലസ്ഥാനമാണ്. തിരുവനന്തപുരമാണ് ഭരണ കേന്ദ്രമെങ്കിലും വ്യവസായ തലസ്ഥാനമാണ് എറണാകുളം, സാമ്പത്തിക തലസ്ഥാനമാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അവിടെ ഇത്തരം അതിക്രമങ്ങൾ നടക്കുന്നത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ സർക്കാരൊക്കെ പറയുന്നത് ഇവിടെ അട്ടിമറി ഇല്ലെന്നും ചുമട്ടുതൊഴിലാളികൾ അങ്ങനൊന്നും പ്രശ്നം ഉണ്ടാക്കില്ലെന്നും ഒക്കെയാണ്. ഇവിടെ എന്താണ് ഇത് ഇതിനകത്ത് ഇത് ഇതൊക്കെ പുറത്തേക്ക് കൊടുക്കുന്ന സന്ദേശം? വ്യവസായ മന്ത്രി പി രാജീവ് എറണാകുളത്തുകാരനാണ്, തൊട്ടടുത്തുള്ള കളമശ്ശേരി മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്.
ചോദിക്കേണ്ട ചോദ്യമാണ്. കാരണം ഇത് ഇങ്ങനത്തെ ഒരു പിന്നെ ഒരു സംഭവം ഇത് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട് വ്യവസായികൾക്കും ലോകത്തിന് തന്നെ. ഓ, ഇവിടെ വന്നാൽ പിന്നെ ചുമട്ടുതൊഴിലാളി പോലും ഇത്തരം കാര്യങ്ങൾ ഇവിടെ പിന്നെ I S R ഒയുടെ എന്തോ ഒരിക്കൽ ഒരു പിന്നെ ഭാരമേറിയ ഒരു വസ്തു ഇറക്കാൻ വേണ്ടി ചുമട്ടുതൊഴിലാളികൾ ബഹളം ഉണ്ടാക്കിയതായിട്ട് ഞാൻ കേട്ടു പണ്ട്. അതിപ്പോഴെങ്ങുമല്ല, കുറെ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ ഇതൊക്കെ പിന്നെ സാമാന്യ ബുദ്ധിക്ക് നേരെയുള്ള ഒരു വെല്ലുവിളി. ഇവിടെ കേരളത്തിൽ ഇത് ഇത് ഇതിന്റെ ഒരു ദുരിതം അനുഭവിക്കുന്നത് കേരളത്തിലെ ഒരു സാധാരണ തൊഴിലാളിയാണ്. ശരിക്കു പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും, ഇന്ത്യയിലെ ഏറ്റവും കുറവ് കൂലിയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ പല മേഖലകളിൽ, ഇപ്പൊ I T മേഖലയിൽ അല്ലെങ്കിൽ ആധുനിക മറ്റ് സർവീസ് ഇൻഡസ്ട്രിയിൽ, മാനുഫാക്ചറിങ്ങിൽ ഇന്ത്യയിൽ ഏറ്റവും കൂലി കുറവുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ കേരളത്തിലെ വൈറ്റ് കോളർ ജോബിന് വലിയ ജോ കൂലിയൊന്നുമില്ല. ഈ ഇരുപതിനായിരം രൂപ ശമ്പളം കൊടുക്കാമെങ്കിൽ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് എറണാകുളത്ത് എത്രയോ പേരുണ്ട്. ഏഹ് പതിനയ്യായിരം രൂപയ്ക്ക് ജോലി ചെയ്യുന്ന നല്ല വിദ്യാഭ്യാസമുള്ളവരെ കാണിച്ചു തരാം മാസം. അത് ഒരു ഭാഗത്ത്. പക്ഷെ വേറൊരു ഭാഗത്ത് ഇങ്ങനെയുള്ള അട്ടിമറി തൊഴിലാളികൾ, അവർ ഇവർ തൊഴിലാളികളല്ല. അതാണ് ഇതിന്റെ ഒരു അടിസ്ഥാന പ്രശ്നം. ഒരു തൊഴിലാളിയാണെങ്കിൽ അയാൾക്ക് നിശ്ചിത സമയം, ഇപ്പൊ രാവിലെ ഇപ്പം ഐശ്വര്യ ഐശ്വര്യയുടെ ഓഫീസിൽ വരുമ്പോൾ ഒരു നിശ്ചിത സമയം ഐശ്വര്യ ജോലി ചെയ്തേ പറ്റുള്ളൂ. ഐശ്വര്യക്ക് അത് സംബന്ധിച്ച ചില ചട്ടങ്ങളും നിയന്ത്രണങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു ചുമട്ടു തൊഴിലാളി ഒരു പ്രൊഫഷണൽ പോലെയാണ്. കാരണം അയാൾക്ക് സൗകര്യമുള്ളപ്പോൾ അയാൾ ജോലി, അയാൾ ആരോടും അയാൾക്ക് ഉത്തരവാദിത്തമില്ല, അയാൾക്ക് ആരുടെയും കീഴിലല്ല ജോലി, അയാൾക്കൊരു നിശ്ചിത സമയ സമയമില്ല. ഇപ്പൊ വേണ്ടാന്ന് ചോദിച്ചാൽ വേണ്ട, അയാൾ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല, അയാളൊരു സ്വതന്ത്രനാണ്. അപ്പൊ ഇവരെ ആദ്യമായിട്ട് കേരള സർക്കാർ ചെയ്യേണ്ടത് ഈ പറയുന്ന ചുമട്ടു തൊഴിലാളികളെ തൊഴിലാളി എന്നുള്ള നിർവചനത്തിൽ നിന്ന് ഇവരെ മാറ്റി നിർത്തണം. ഇവർ തൊഴിലാളികളല്ല, ഇവര് ഒരു തരത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ചില പ്രവൃത്തികൾ ചെയ്യുന്ന പ്രൊഫഷണലുകളാണ്. പക്ഷെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഇല്ലതാണ്. ഇതാണ് ഇതിലെ വസ്തുത. അപ്പൊ ഇവർ സംഘടിത ശക്തി കൊണ്ട് പലരെയും ഭീഷണിപ്പെടുത്തി പൈസ പിരിക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു സാധന സാമഗ്രി, നിങ്ങൾ സ്വന്തമായിട്ട് വീടില്ലാത്ത ആളായിരിക്കും, നിങ്ങളുടെ വാടക വീട്ടിൽ നിന്നും സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ അപ്പോൾ വരും അട്ടിമറി തൊഴിലാളികൾ. നിങ്ങളുടെ വീട്ടിലുള്ള സാ ഫാനും ഒക്കെ ആയിരിക്കും, ആകെ പിന്നെ ഗതികെട്ട കുടുംബമായിരിക്കും. പക്ഷെ ഇവരിങ്ങോട്ട് വന്നേച്ച് പതിനായിരം രൂപ ചോദിക്കും കയറ്റണമെങ്കിൽ. ഞാൻ പറയുന്നത് സത്യമല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ഏഹ് ഈ ഇത് ഇത് ഇതിന് ഇവർ ഇവർ തൊഴിലാളികളാണോ?
ഉറപ്പായിട്ടും ഇതിപ്പോ
ചോദിക്കൂ,
ഇവർക്ക് തൊഴിലാളികൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അല്ല, ഉറപ്പായിട്ടുമല്ല.
ഇവർ തൊഴിലാളികളല്ല.
നമ്മൾക്ക് ഇപ്പോ ഇപ്പൊ തന്നെ നോക്കിയാൽ അറിയാം, ഇവരുടെ ഒരു കേസിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇവര് രാത്രി ആവുമ്പോൾ ഇവർക്ക് വേറൊരു എമൗണ്ട് ആണ് വരുന്നത്. ഇവരുടെ ഒരു വില വിവര പട്ടിക എന്ന് പറഞ്ഞിട്ട് ഇവർ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു കാറിന് ആയിരം രൂപ, രണ്ട് കാറിന് ആയിരത്തി അഞ്ഞൂറ്, മൂന്നാവുമ്പോൾ അത് രണ്ടായിരത്തി അഞ്ഞൂറ്, നാലോ അതിലധികമോ ഉണ്ടെങ്കിൽ നാല് മുതൽ എട്ട് വരെയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്. അതാണ് അവരുടെ ഒരു പാറ്റേൺ ആയിട്ട് അവർ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു വില വിവര പട്ടിക എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് രാത്രിയായാലും അവർക്ക് എക്സ്ട്രാ ബാറ്റയാണ്. നിങ്ങൾ ഇറക്കണ്ട, ഞങ്ങൾ ഇറക്കിക്കോളാം, ഇറക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവർക്ക് രാത്രി ആയാലും എക്സ്ട്രാ കൊടുക്കണം. അതിനപ്പുറത്തേക്ക് ഓണം, വിഷു അതുപോലെയുള്ള ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും എക്സ്ട്രാ കൊടുക്കണം. പക്ഷെ ഇവരെ ചോദ്യം ചെയ്യാനുള്ള ഒരു ധൈര്യം ഈ പറയുന്ന നമുക്കോ ഈ ഇറക്കാനുള്ള ആൾക്കോ ഇല്ല എന്നുള്ളതാണ്. ഇവര് എന്തുകൊണ്ടോ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണോ എന്തെങ്കിലും ആണോ എന്നും അറിയില്ല. എന്നുവെച്ചാല് സി I T U തൊഴിലാളികൾ എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരാൾക്കാർക്ക് ചുമട്ട് തൊഴിലാളികൾ എന്ന് പറയുമ്പോഴും അവര് പാർട്ട് ടൈം ആയിട്ട് ഓട്ടോ ഓടിക്കുന്നു, പല പല ജോലികൾ ചെയ്യുന്ന ഒരാളാണ്. അവരെ ഇടയ്ക്ക് വരുന്നു, വരുന്ന ഓരോ ഇതനുസരിച്ചും അവർ പ്രദർശിപ്പിച്ചിരിക്കുന്ന വിലയേക്കാൾ അധികമാണ് അവർ പലപ്പോഴും അവർ പിടിച്ചു പറിച്ചു വാങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോ ഈ ഒരു ഈ ഒരു സംഭവം വന്നതിന് ശേഷം ചോദിക്കുന്ന പലരും പറയുന്നത്. അവർക്ക് ഓരോ സമയം ബേസ് ചെയ്തിട്ട് കൂടുതൽ എമൗണ്ട് വരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അവർക്ക് സമയമോ അല്ലെങ്കിൽ നിശ്ചിത തുകയോ ഒന്നുമില്ല. ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കൊണ്ട് നമ്മൾ പൈസ അടച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ഏഹ് മൈറ്റ് is right എന്നുള്ള ഒരു തിയറിയാണ് ഇവരെല്ലാം പിന്നെ പിന്തുടരുന്നത്. യാതൊരു കാരണവശാലും ഇവർക്ക് ഈ പറയുന്ന പിന്നെ ഒരു നിയമങ്ങളും അവരംഗീകരിക്കുകയില്ല. അവർ തന്നെ സ്വയം നിയമമാണ്. ഈ ഇതിന് അത് എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതിന് ഇപ്പോൾ ഐശ്വര്യ തന്നെ കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞു. കാരണം അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളാണ്. ഇതിന്റെ ഓരോ വീതങ്ങളും പല എത്തേണ്ട ഭാഗത്തൊക്കെ എത്തുന്നു. അതാണ് അതിന്റെ ഒരു കൃത്യമായ മറുപടി. ഇവരൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇവരെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും വളരെ കൃത്യമായിട്ട് ഇവർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുകയും അതിന്റെ ഫലമായിട്ട് ഇവർ നട ഇതൊരു ഇങ്ങനത്തെ കേരളത്തിൽ വ്യവസായങ്ങൾ വരാത്തത് പാവം തൊഴിലാളികളുടെ പ്രശ്നം കൊണ്ടല്ല, ട്രേഡ് യൂണിയനുകളല്ല. കേരളത്തിൽ ഒരു സമരവും കേരളത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് നടന്നില്ല. എവിടെങ്കിലും കേരളത്തിൽ യഥാർത്ഥ തൊഴിലാളികൾ സമരം നടത്തുന്നത് കണ്ടിട്ട് ഞാൻ കാണാറില്ല ഈ അടുത്ത കാലത്ത്. ഇവിടെ സമരം നടത്തുന്നതോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നതോ ഒരു മാഫിയയാണ്. ആ മാഫിയയിൽ രാഷ്ട്രീയക്കാരുണ്ട്, ഇതുപോലുള്ള പിന്നെ പിടിച്ചുപറിക്കാരുണ്ട്, ഇത് മറ്റ് മറ്റു രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പിന്നെ പല പല സമൂഹത്തിലെ പല പ്രമാണിമാരെന്ന് കരുതുന്നവരുണ്ട്. ഇവരെല്ലാം കൂടെ അടങ്ങിയ ഒരു മാഫിയയാണ് കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ സമാധാനം തകർക്കുന്നത്, വ്യാപാര മേഖലയുടെ സമാധാനം തകർക്കുന്നത്, കേരളത്തിന്റെ പുരോഗതിയെ തകർക്കുന്നത്. എന്നിട്ട് ഇവരെ ഇവര് ഇവര് പിന്നെ ഈ കേരള പിന്നെ എറണാകുളത്തിന് തൊട്ടടുത്തുള്ള കളമശ്ശേരി തൊട്ട് അങ്ങ് പെരുമ്പാവൂർ വരെയുള്ള ഒരു ബെൽറ്റിലെ ഇന്ന് സാധാരണ മലയാളിക്ക് പോലും അവിടെ തൊഴിലില്ലല്ലോ. അവിടെ എല്ലാം തന്നെ ബംഗാൾ ബംഗാളി എന്ന് നമ്മൾ പറയുന്ന പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വടക്കേ പിന്നെ കൂടുതലും പശ്ചിമ ബംഗാൾ, പിന്നെ ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ, ഈ ഉത്തർപ്രദേശ്, ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ നിയന്ത്ര അവരുടെ നിയന്ത്രണത്തിലായിരിക്കുകയാണ് പെരുമ്പാവൂർ തൊട്ട് പിന്നെ ആലുവ വരെയുള്ള ബെൽറ്റ്. അത് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇവിടെ സാധാരണ അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറുള്ള ഒരുത്തന് അവനൊരു ജോലിയില്ല. പക്ഷെ ഇതുപോലുള്ള ആൾക്കാർ അവർക്ക് എല്ലാത്തരം പിന്നെ അവരുടെ സൗകര്യം അനുസരിച്ച് അവർ പൈസ ഉണ്ടാക്കുന്നു, ചെയ്യുന്നു. ഇത് കൊടുക്കുന്ന സന്ദേശം വളരെ തെറ്റാണ്. കേരളം വ്യവസായവൽക്കരിക്കുമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ ചിലർക്കെങ്കിലും, ഇപ്പൊ ഞാൻ വിചാരിച്ചു ഒരുപക്ഷെ ബാക്കി എല്ലാ കാര്യത്തിലും എനിക്ക് പിണറായിയോട് വിജയോ വിയോജിപ്പുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ പോലൊരു ശക്തനും കരുത്തനുമായ നേതാവിന് ഇത്തരം പ്രവണതകളെ ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷ പല ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത് മനസ്സിലായി അദ്ദേഹത്തിനും ആ ഒരു പിന്നെ ശേഷിയൊന്നുമില്ല. ഇവിടെ ചില കയ്യൂക്കുള്ളവർ കാര്യക്കാരായിട്ട് ഇപ്പോഴും പല സ്ഥലത്ത് അവരുടെ നിയമം നടപ്പാക്കുന്നു. ഇത് മാറാത്തിടത്തോളം കേരളം എന്ന സംസ്ഥാനം വ്യാവസായികമായിട്ട് പുരോഗമിക്കില്ല. മന്ത്രി രാജീവ് എവിടെ പോയി നിക്ഷേപ സംഗമം നടത്തിയിട്ട് കാര്യമില്ല. ഏഹ് ഒരൊറ്റ വ്യക്തി കേരളത്തിലേക്ക് വരുത്തില്ല. ഇത്തരം വാർത്തകളും ഇത്തരം സംഭവങ്ങളും ലോകത്തിന് മുഴുവൻ വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട്. ഇവര് അവർ സ്വയം കെട്ടി ഇങ്ങോട്ട് വരണ്ട. ഇത് പറയുന്ന നമ്മളെ കുറ്റപ്പെടുത്തണ്ട. ഇത് ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരെ ആയിരിക്കും ഇവർ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ ചെയ് ഇത്തരം വാർത്തകൾ വരാതിരിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇത്തരം അതിക്രമങ്ങളും അനീതികളും ചെയ്യാതിരുന്നാൽ ഇത്തരം വാർത്തകളും വരില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, കൃത്യമായിട്ടും ഇപ്പോ എറണാകുളത്ത് പോലും ഓട്ടോ ഓട്ടോ ഓടിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ബംഗാളി സുഹൃത്തുക്കൾ ഓട്ടോ ഓടിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതുപോലെയുള്ള യൂണിയനുകളിൽ അവർക്ക് മെമ്പർഷിപ്പ് കൂടിയേ ഇനി കിട്ടാനുള്ളൂ. മിക്കവാറും പാർട്ടിയുടെ ഭാരവാഹികളായിട്ട് അവർ പോകുന്നതും കൂടി നമ്മൾ കാണേണ്ടി വരും. എന്തായാലും ഇവിടെ സംഭവിച്ചിരിക്കുന്ന റോഷന് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയത്തിനുമപ്പുറം റോഷൻ എന്ന് പറയുന്ന മുപ്പത്തി ആറുകാരൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. അവിടെ വിധവയാക്കപ്പെട്ട ഒരു ഭാര്യയുണ്ട്. അപ്പോ അവർക്കുണ്ടായിരിക്കുന്ന ഒരു നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് എന്ത് രീതിയിലും നികത്താൻ പറ്റുന്നതല്ല. അതിനപ്പുറത്തേക്ക് ഇപ്പൊ സി ഐ ടി യുക്കാർ ഇതുപോലെ ചുമട്ട് തൊഴിലാളികൾ കാർ ഇറക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന ഇവര് ഇതുപോലെ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു കാറാണത്. അപ്പൊ അത് ഇറക്കുമ്പോ സ്വാഭാവികമായിട്ടും ആ ട്രക്കിനുള്ളിൽ ഹമ്പുകൾ വരെ സെറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടും ഇറക്കേണ്ട രീതികൾ പോലുമുണ്ട്. അതിന് ബാറ്ററി കണക്ഷൻ വിച്ഛേദിക്കുക, അങ്ങനെ പല കൃത്യമായിട്ടുള്ള രീതികളുമുണ്ട്. അതൊന്നും അറിയാത്ത ഒരാൾ വന്ന് ഇറക്കുകയാണ്. ശരിക്കും ഇവിടെ ഇപ്പൊ ഹെലികോപ്റ്റർ വന്നാലും ഇവന്മാര് തന്നെ ഇറക്കണം എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ കൊണ്ടുവരുന്ന നമ്മുടെ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുവന്ന ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ കൊണ്ടുവരുന്ന ഓർഗൻസ് ആണെങ്കിലും അത് നമ്മൾ ഇറക്കിക്കോളാം എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് വരെ ഇവർ അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അപ്പുറത്തുണ്ടായിരിക്കുന്ന ഈ നമ്മുടെ റോഷൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഒരു നഷ്ടം, അത് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ മുത്തൂറ്റുകാരൻ മുതലാളിക്ക് ചിലപ്പോ ഈ നഷ്ടം അങ്ങ് നികത്താൻ പറ്റിയേക്കും. പക്ഷെ റോഷൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു ജീവന്റെ നഷ്ടം ഒരു കാരണവശാലും നമുക്ക് നികത്താൻ പറ്റുന്നതല്ല. ഈ കേസ് എന്താകും എന്നുള്ള ചോദ്യം വരുമ്പോ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ഇവിടെ നാട്ടുകാർ തന്നെ പറയുന്നതാണ്, സി I ടിക്കാരാണ്. ഈ കേസ് എവിടെ പോകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ആർക്കും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഈ കേസ് എവിടെ പോയി നിൽക്കും എന്നുള്ളത് ഇപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ വണ്ടി ഓടിച്ചയാളും എന്താകും ഈ കേസ് എന്നുള്ളത് മലയാളികൾക്ക് ഇതുവരെ കണ്ടത് വെച്ചിട്ട് കൃത്യമാണ് ഈ കേസ് എവിടെ പോയി നിൽക്കും എന്നുള്ളത്. പോയത് ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ വീടിന് പോയി. ഇനിയെങ്കിലും ഇതുപോലെ ഉള്ള കൊല്ലാക്കൊലകൾ ചെയ്യാനായിട്ട് അവര് ശ്രമിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം സർ.
തീർച്ചയായിട്ടും. കൊച്ചിക്ക് ഒരു ഒരു വരിയും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, സമയപരിമിതി മൂലം. എനിക്ക് തോന്നുന്നു ഈ എറണാകുളം കൊച്ചി തുറമുഖം ഇല്ലാതായതിന് പിന്നിൽ ഇതുപോലുള്ള ആൾക്കാരുണ്ട്. കാരണം അവിടെ പിന്നെ കൺ പിന്നെ പലപ്പോഴും ഈ ട്രെയിലറുകൾ, അതുപോലെ ലോറികൾ, ഇതൊക്കെ ചില പ്രത്യേക ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാത്രമേ നമുക്ക് വാടകയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പലപ്പോഴും ഈ ചരക്കിറക്കുന്നതിലുള്ള കാലതാമസം, കണ്ടെയ്നറുകൾ അൺലോഡ് ഇറക്കുന്നതിലുള്ള കാലതാമസം, ഇങ്ങനെ ഒരുപാട് തൊഴിലാളി വിഷയങ്ങൾ അവിടെ വലിയൊരു അതിന്റെ ഒരു വികസനത്തിന് തടസ്സമാണ്. നമുക്കറിയാം കൊച്ചിയിലെ തുറമുഖത്തിന്റെ അവസ്ഥ എന്താണെന്ന്, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അവർ അവിടെ ബിസിനസ് ഒന്നും ഇല്ല. ദുബായ് പോർട്ട് പോലുള്ള ഒരു വലിയ അന്താരാഷ്ട്ര തലത്തിൽ നെറ്റ്വർക്കുള്ള ഒരു ഓർഗനൈസേഷൻ അത് നടത്തിയിട്ടും അവിടെ ഒരു തരത്തിലും ബിസിനസ് ഇല്ല. ഇപ്പോ ദാ നിങ്ങൾ നോക്കുക, അദാനിയുടെ വിഴിഞ്ഞം പോർട്ട്, അവിടെ ആൾക്കാർ പോലുമല്ല, അത് സെമി ഓട്ടോമേറ്റഡ് ആണ്. ക്രെയിൻ പോലും ഓടിക്കാൻ ഓടിക്കേണ്ട കാര്യമില്ല. ജോയിസ്റ്റിക്ക് കൊണ്ട് കൺട്രോൾ റൂമിലിരുന്നാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അതിനുള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല. സി ഐ എസ് എഫ് ആണ് അവിടെ കാവൽ നിൽക്കുന്നത്. എന്തായാലും ശരി, തൊഴിലാളികൾ വേണം, തൊഴിലാളികൾക്ക് അവകാശം സംരക്ഷിക്കപ്പെടണം. പക്ഷെ അത് പിടിച്ചുപറിയാവരുത്. അങ്ങനെയാണെങ്കിൽ അത് നാടിനും ആ തൊഴിലാളികൾക്കും തന്നെ ആത്യന്തികമായിട്ട് ദോഷകരമായിരിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you sir.